എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ സംസാരിക്കുന്നത് നമ്മളുടെ ഗൃഹങ്ങളിൽ വളർത്താൻ പാടില്ലാത്ത, എന്നാൽ നമ്മൾക്കിപ്പോൾ നിർബന്ധമാണ് അത് വീട്ടിൽ വളർത്തിയേ പറ്റൂ എന്നുണ്ടെങ്കിൽ ഇത്ര അടി എന്താ പറയുക വ്യത്യാസത്തിൽ ഇത്ര അടി അകലത്തിൽ വളർത്താൻ പറ്റിയ ചില ചെടികളെ കുറിച്ചിട്ടാണ് കേട്ടോ ഇന്നത്തെ വീഡിയോ. അപ്പോൾ വിശ്വാസമുള്ളവർ മാത്രം ഇത്തരം വീഡിയോസ് കണ്ടാൽ മതി, താല്പര്യമില്ലാത്തവർക്ക് സ്കിപ്പ് ചെയ്ത് പോവാം കേട്ടോ. അപ്പോൾ വാസ്തുശാസ്ത്രം അനുസരിച്ച് ചില സസ്യങ്ങൾ നമ്മളുടെ വീട്ടിൽ വളർത്തി കഴിഞ്ഞാൽ ആ വീട്ടിലെ ഗൃഹനാഥന് ദോഷമാണ് കേട്ടോ. ഈ ചെടികൾ ഗൃഹത്തിൽ നിന്ന് എത്ര അകലെ നടണം എന്നതിനെ കുറിച്ചിട്ടും ഞാൻ ഈ വീഡിയോയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നിങ്ങൾ ഈ ചെടികൾ വീട്ടിൽ വളർത്തുന്നുണ്ടെങ്കിൽ നമ്മളുടെ ഗൃഹത്തിൽ നിന്ന് എത്ര അകലെ നടണം എന്ന കാര്യം ഞാൻ ഈ വീഡിയോയിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ മുഴുവനായിട്ട് കാണാൻ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, എങ്കിൽ മാത്രമേ നമ്മൾ പറയുന്ന കാര്യം നിങ്ങൾക്ക് വ്യക്തമായിട്ട് മനസ്സിലാവത്തുള്ളൂ. സന്തോഷത്തിൻ്റെയും സമാധാനത്തിൻ്റെയും ഊർജത്തിൻ്റെയും ഉറവിടമാണ് നമ്മുടെ വീട് അല്ലെങ്കിൽ ഗൃഹം. വാസ്തുശാസ്ത്രം അനുസരിച്ചിട്ട് ചില ചെടികൾ വീട്ടിൽ വളർത്തുന്നതിലൂടെ നെഗറ്റീവ് എനർജീനെ ആഗിരണം ചെയ്യുകയും എന്നാൽ ചില ചെടികൾ വളർത്തുന്നതിലൂടെ പോസിറ്റീവ് എനർജി നമ്മളുടെ ഗൃഹത്തിലേക്ക് വരികയും ചെയ്യുന്നുണ്ട്. അപ്പോൾ വീട്ടിൽ വളർത്താൻ പാടില്ലാത്ത ചില സസ്യങ്ങളെക്കുറിച്ചും എന്നാൽ നമ്മളുടെ ഗൃഹത്തിൽ നിന്ന് ഇത്ര അടി അകലെ വളർത്താൻ പറ്റും എന്നതിനെ കുറിച്ചിട്ടൊക്കെയാണ് കേട്ടോ പറയണത്. അപ്പോൾ ഒരു കാരണവശാലും നമ്മളുടെ വീട്ടിൽ കള്ളിമുൾച്ചെടി നിങ്ങൾ വളർത്തരുത് കേട്ടോ. അത് നെഗറ്റീവ് എനർജീനെ ആഗിരണം ചെയ്യുന്നൊരു ചെടിയാണ് കള്ളിമുള്ള് ചെടി. നമ്മളുടെ വീട്ടിൽ വളർത്തി കഴിഞ്ഞാൽ നമുക്ക് ദുഃഖവും ദുരിതവും ദൗർഭാഗ്യങ്ങളും ഒക്കെയാണ് നമുക്ക് വന്നു ചേരാൻ പോണത്. അപ്പോൾ ചിലർ ഇപ്പോൾ ഷോയ്ക്ക് വേണ്ടിയിട്ടൊക്കെ, അതായത് പുറമേ കാണുമ്പോൾ ഒരു ഭംഗിക്ക് വേണ്ടിയിട്ടൊക്കെ കള്ളിമുൾച്ചെടി വളർത്തുന്നത് കണ്ടിട്ടുണ്ട്. ഞാൻ പറയണത് വാസ്തുശാസ്ത്രം അനുസരിച്ചുള്ള കാര്യങ്ങളാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ വിശ്വസിക്കുന്നവർ മാത്രം ഇത്തരം കാര്യങ്ങൾ വിശ്വസിച്ചാൽ മതി. ഞാൻ ആരെയും അടിച്ച് അല്ലെങ്കിൽ നിർബന്ധിച്ചിട്ടൊന്നും ഇത്തരം കാര്യങ്ങൾ വിശ്വസിക്കാൻ പറയണില്ല. അത് ഞാൻ എടുത്ത് പറയുന്നുണ്ട്. കള്ളിമുൾച്ചെടി ഒരു കാരണവശാലും നിങ്ങൾ വീട്ടിൽ വളർത്തരുത്. നെഗറ്റീവ് എനർജീനെയാണ് ഇത് ആഗിരണം ചെയ്യുന്നത്. ദുഃഖവും ദുരിതവും ദൗർഭാഗ്യങ്ങളും മാത്രമായിരിക്കും നമ്മളുടെ കുടുംബത്തിലുണ്ടാവുക. അതുപോലെ തന്നെ പാലുള്ള വൃക്ഷങ്ങൾ, അതായത് നമ്മളിപ്പോൾ തണ്ടോ അല്ലെങ്കിൽ ഇലയോ പൊട്ടിക്കുമ്പോൾ പാല് വരുന്ന ചില വൃക്ഷങ്ങളൊക്കെ ഇല്ലേ, അത്തരം വൃക്ഷങ്ങൾ വീട്ടിൽ വളർത്തരുത്. എന്നാൽ ചില വൃക്ഷങ്ങൾ നമുക്ക് അത്യാവശ്യമായിട്ട് വളർത്തണം, അതിൽ നിന്നുള്ള ഫലം നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് കൊണ്ട് നമുക്ക് നമ്മളുടെ ഗൃഹത്തിൽ നിന്ന് ഇത്ര അകലെ വളർത്താൻ പറ്റും. അതായത് ഗൃഹത്തിനോട് ചേർന്നല്ലാതെ നമുക്ക് ഗൃഹത്തിൽ നിന്ന് ഇത്ര അടി അകലെ വളർത്താൻ പറ്റും കേട്ടോ. അതും ഞാൻ ഈ വീഡിയോയുടെ അവസാനം പറയുന്നുണ്ട്, അപ്പോൾ വ്യക്തമായിട്ട് കേൾക്കുക. നമ്മൾ ഈ പാലുള്ള വൃക്ഷങ്ങൾ നമ്മളുടെ ഗൃഹത്തോട് ചേർന്ന് വളർത്തി കഴിഞ്ഞാൽ നമുക്ക് സാമ്പത്തിക നഷ്ടം, അതുപോലെ തന്നെ വരുമാനക്കുറവ്, ആരോഗ്യ പ്രശ്നങ്ങൾ എന്നിവ ഉണ്ടാകുന്നതിന് കാരണമാവാറുണ്ട്. ഇത്തരത്തിലുള്ള പാലുള്ള വൃക്ഷങ്ങളുടെ ഇല പൊട്ടിക്കുമ്പോൾ അല്ലെങ്കിൽ തണ്ട് പൊട്ടിക്കുമ്പോൾ അതിൽ നിന്ന് ആ പാല് തെറിച്ച് വരില്ലേ, അത് ശരിക്കും ഒരു നെഗറ്റീവ് എനർജീനെയാണ് അവിടെ കാണിക്കുന്നത് കേട്ടോ. പിന്നെ ഈ വളർച്ച മുരടിപ്പിക്കുന്ന രീതിയിലുള്ള ചില സസ്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അത്തരത്തിലുള്ള വൃക്ഷങ്ങളൊന്നും ഈ ഷോയ്ക്ക് വേണ്ടിയിട്ട് നമ്മൾ വെക്കില്ലേ, ഇങ്ങനെ വളർത്താതെ ഇങ്ങനെ വെട്ടി വെട്ടി കളഞ്ഞ വളർച്ച മുരടിച്ച രീതിയിലുള്ള ചില വൃക്ഷങ്ങൾ, അത്തരത്തിലുള്ള വൃക്ഷങ്ങളൊന്നും നിങ്ങൾ വീട്ടിൽ വളർത്തരുത് കേട്ടോ. അതൊക്കെ ദോഷമാണ്. നമ്മളൊരു ഷോയ്ക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു അട്രാക്ഷന് വേണ്ടിയിട്ടൊക്കെ ചെയ്യുന്ന കാര്യങ്ങളായിരിക്കും, പക്ഷെ അതൊക്കെ വളരെ വലിയ ദോഷങ്ങൾക്ക് കാരണമായി തീരാറുണ്ട്, അറിഞ്ഞോ അറിയാതെയോ നമ്മൾ ചെയ്യുന്ന കാര്യങ്ങൾ കേട്ടോ. പിന്നെ ഓരോരോ വൃക്ഷങ്ങളായിട്ട് ഞാൻ പറയാം. അപ്പോൾ എനിക്ക് കുറച്ച് ആരോഗ്യ പ്രശ്നങ്ങളുള്ളതുകൊണ്ട് വീഡിയോ സംസാരിക്കുമ്പോൾ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ട്, അത് നിങ്ങൾ കാര്യമാക്കണ്ട. എങ്കിലും ഞാൻ വളരെ വ്യക്തമായിട്ട് പറയാൻ ശ്രമിക്കാം കേട്ടോ. ആൽമരം ഒരു കാരണവശാലും നമ്മളുടെ ഗൃഹത്തോട് ചേർന്ന് വളരാൻ പാടില്ല. ഞാൻ ഓരോ വൃക്ഷങ്ങളായിട്ട് പറയാം. അതിൽ ഫസ്റ്റത്തേതാണ് ആൽമരം. അതിൻ്റെ മുന്നേ കള്ളിമുൾച്ചെടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി ആൽമരമാണ്. നമ്മൾ വൃക്ഷങ്ങളിലൊക്കെ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് വളരെ പ്രാധാന്യം കൊടുക്കുന്ന ഒരു സസ്യമാണ് ആൽമരം. അത് ക്ഷേത്ര പരിസരങ്ങളിലും മറ്റും വളർത്തുന്നതുകൊണ്ട് യാതൊരു പ്രശ്നവുമില്ല. എന്നാൽ നമ്മളുടെ ഗൃഹത്തോട് ചേർന്നിട്ട് ഒരു കാരണവശാലും ആൽമരം വളർത്താൻ പാടില്ല. അത് ഗൃഹനാഥന് ശത്രുത, സാമ്പത്തിക നഷ്ടങ്ങൾ എന്നിവ ഉണ്ടാകുന്നതിന് കാരണമാവും കേട്ടോ. അപ്പോൾ ഒരു കാരണവശാലും നിങ്ങളുടെ ഗൃഹത്തോട് ചേർന്ന് ആൽമരം വളർത്താൻ പാടില്ല. എന്നാൽ ആൽമരം വളർത്താൻ പറ്റുന്ന ഒരകലം ഞാൻ പറയാം കേട്ടോ, ലാസ്റ്റ് പറയാം. പിന്നെ കറിവേപ്പില. കറിവേപ്പില പറയുമ്പോൾ മഹാലക്ഷ്മിയുടെ എന്താ പറയുക ചൈതന്യം അല്ലെങ്കിൽ അംശം കൂടുതലുള്ളൊരു വസ്തുവാണ്. എന്നിരുന്നാലും നമ്മളുടെ പ്രധാന വാതിലിന്, നമ്മളുടെ ഉമ്മറത്തെ പ്രധാന വാതിലിന് നേരെ ഒരു കാരണവശാലും കറിവേപ്പില വളർത്തരുത്, ഗൃഹത്തോട് ചേർന്ന് വളർത്തരുത്. കറിവേപ്പില വളർത്തുമ്പോൾ എപ്പോഴും നമ്മളുടെ ഗൃഹത്തിൽ നിന്ന് 10 അടി അകലെ വേണം വളർത്താൻ കേട്ടോ. പ്രധാന വാതിലിനെ അഭിമുഖീകരിക്കരുത് എന്നേ ഉള്ളൂ. നമ്മളുടെ എന്താ പറയുക ഉമ്മറത്തെ സൈഡിൽ വളർത്താം, പ്രധാന വാതിലിനെ അഭിമുഖീകരിക്കരുത്. നമ്മളുടെ ഗൃഹത്തിൽ നിന്ന് 10 അടി അകലെ ആയിരിക്കണം വളർത്തേണ്ടത്. പിന്നെ മൈലാഞ്ചി. മൈലാഞ്ചിയിലും മഹാലക്ഷ്മിയുടെ പ്രതീകമായിട്ടാണ് കണക്കാക്കുന്നത്. വളരെയധികം ആരോഗ്യ ഗുണങ്ങളുള്ളൊരു ചെടിയാണ് മൈലാഞ്ചി. എന്നിരുന്നാലും ഈ മൈലാഞ്ചിയും ഒരു കാരണവശാലും ഗൃഹത്തോട് ചേർന്നിട്ട് വളർത്താൻ പാടില്ല. ഗൃഹത്തിൻ്റെ അതിർത്തിയോട് ചേർന്നിട്ട് നമുക്ക് മൈലാഞ്ചി വളർത്താം. ഗൃഹത്തിൻ്റെ അതിർത്തിയോട് ചേർന്നിട്ട് ഒരു കാരണവശാലും ഗൃഹത്തോട് ചേർന്നിട്ടല്ല കേട്ടോ. നിരവധി ആരോഗ്യ ഗുണങ്ങളുള്ളൊരു ചെടിയാണ് മൈലാഞ്ചി. നമ്മളെ വീടിനോട് ചേർന്നിട്ട് നടാൻ പാടില്ല, നമ്മളുടെ അതിർത്തിയോട് ചേർന്നിട്ടാണ് ഞാൻ പറഞ്ഞിട്ടുള്ളത് കേട്ടോ. പിന്നെ നമ്മുടെ ശത്രുദോഷങ്ങളും വിളിദോഷങ്ങളും എന്നിവ മാറാനൊക്കെ നമ്മളുടെ ഗൃഹത്തിൻ്റെ അതിർത്തിയോട് ചേർന്ന് മൈലാഞ്ചി നടുന്നത് വളരെ നല്ല കാര്യമാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടിയിട്ടാണ് പറഞ്ഞു തരുന്നത്. പിന്നെ അടുത്തത്, ഈ ഉണങ്ങിയ മരങ്ങളും ചെടികളൊന്നും തന്നെ നടാൻ പാടില്ല കേട്ടോ. എന്തെങ്കിലും കാരണവശാലും നിങ്ങൾ നട്ട ചെടികൾ ഉണങ്ങി പോവുകയാണെങ്കിൽ ഒരു കാരണവശാലും അത് വച്ചുകൊണ്ടിരിക്കരുത്. നിങ്ങളത് പിഴുത് കളയാൻ പ്രത്യേകം ശ്രദ്ധിക്കണം കേട്ടോ. ഈ ഉണങ്ങി വാടിയ ചെടികൾ ഗൃഹത്തിൽ നിൽക്കുന്നത് ദൗർഭാഗ്യത്തെയാണ് സൂചിപ്പിക്കുന്നത്. അതൊരു ദുശകുനാണ്. ഒരു കാരണവശാലും ഉണങ്ങി വാടിയ ചെടികൾ നിർത്താൻ പാടില്ല കേട്ടോ.
അപ്പോൾ ഇത്തരം കാര്യങ്ങൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ മണ്ട പോയ തെങ്ങ്, അതായത് മാവ്, തെങ്ങ്, അതുപോലെ തന്നെ പ്ലാവ് എന്നിവയൊക്കെ നമുക്ക് വീടിൻ്റെ എവിടെ വേണമെങ്കിലും വളർത്താവുന്നതാണ്. പക്ഷേ മണ്ട പോയ തെങ്ങോ പ്ലാവോ അല്ലെങ്കിൽ മാവോ ഒന്നും തന്നെ നിർത്താൻ പാടില്ല കേട്ടോ. മണ്ട പോയ തെങ്ങൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ആരോഗ്യ പ്രശ്നങ്ങളും ധനനഷ്ടങ്ങളും ഒക്കെ നമുക്കുണ്ടാവും. അപ്പം അത്തരം കാര്യങ്ങളൊക്കെ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. മണ്ട പോയ തെങ്ങൊന്നും നിർത്തിയിട്ട് ഒരു ഉപയോഗവുമില്ല. അതുകൊണ്ട് ഒരു കാരണവശാലും അങ്ങനെ നൃത്തം ചെയ്യരുത്. നിങ്ങൾ അത് വെട്ടിക്കളയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ മാവ്, തെങ്ങ്, പ്ലാവ് എന്നിവ നമുക്ക് വീടിൻ്റെ എവിടെ വേണമെങ്കിലും നടാവുന്നതാണ്. അത്തരം കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. പിന്നെ പപ്പായ, ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ തന്നെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ പാലുള്ള വൃക്ഷങ്ങൾ, അത്തരത്തിലുള്ള വൃക്ഷങ്ങൾ വീടിനോട് ചേർന്നിട്ട് നടരുതെന്ന്. പപ്പായ അത്തരത്തിൽ പെട്ടുള്ള ഒരു വൃക്ഷമാണ്. പപ്പായയും ശീമച്ചക്ക, കടച്ചക്ക എന്നൊക്കെ പറയില്ലേ, അതൊക്കെ അത്തരത്തിലുള്ള പെട്ടുള്ളതാണ് കേട്ടോ. പപ്പായൊക്കെ നമ്മൾ നമ്മളുടെ ഗൃഹത്തോട് ചേർന്ന് വളർത്തുകയാണെങ്കിൽ സാമ്പത്തികമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ വർദ്ധിക്കുന്നതാണ് നമ്മളുടെ വാസ്തുശാസ്ത്രത്തിൽ പറയണത്. അപ്പോൾ നമുക്ക് ഞാൻ പറഞ്ഞില്ലേ, പപ്പായൊക്കെ നമുക്ക് നടാം. എങ്ങനെ? നമ്മളുടെ വീടിനോട് 10 അടി അകലെ, നമ്മളുടെ ഗൃഹത്തിൽ നിന്ന് 10 അടി അകലെ വേണം പപ്പായൊക്കെ നടാൻ. പപ്പായയും ശീമച്ചക്കയൊക്കെ അങ്ങനെ വേണം കേട്ടോ നടാൻ. പിന്നെ നാരകം എന്താ പറയുക, മഹാലക്ഷ്മിയുടെ എന്താ പറയുക അംശമുള്ള വളരെ പ്രധാനപ്പെട്ടൊരു സസ്യമാണ്. എന്നിരുന്നാലും നാരകം നമ്മളുടെ ഗൃഹത്തോട് ചേർന്ന് നമ്മൾ നടാൻ പാടില്ല. നാരകം നമ്മൾ നമ്മളുടെ ഗൃഹത്തിൽ നിന്ന് 5 അടി അകലെ വേണം നടാൻ കേട്ടോ. ഗൃഹത്തിൽ നിന്ന് ഒരു 5 അടി അകലെ വേണം നാരകം നടാൻ. ഗൃഹത്തോട് ചേർന്ന് ഒരു കാരണവശാലും നടരുത്. അത് ഇരട്ടി ദോഷങ്ങളായിരിക്കും മക്കളെ നമ്മളുടെ ഗൃഹത്തിൽ കൊണ്ടുവരിക കേട്ടോ. പിന്നെ നാൽപ്പാമ്പരങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾക്ക് അറിയുമെന്ന് ഞാൻ വിശ്വസിക്കണു. നാൽപ്പാമ്പരങ്ങളും നമ്മളുടെ ഗൃഹത്തോട് ചേർന്ന് നടരുത്. ഉചിതമായ സ്ഥാനങ്ങളിൽ നാൽപ്പാമ്പരങ്ങൾ നട്ട് വളർത്തുകയാണെങ്കിൽ നല്ലതാണ്. അല്ലെങ്കിൽ ഒരുപാട് ബുദ്ധിമുട്ടുകൾ തന്നെ നമ്മൾ അഭിമുഖീകരിക്കേണ്ടി വരും. നാൽപ്പാമ്പരങ്ങളുടെ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. ഉചിതമായ സ്ഥാനങ്ങളിൽ നടണം. അല്ലെങ്കിൽ നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ, അത് ആരോഗ്യപരമായും സാമ്പത്തികപരമായും മാനസികമായും നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കുന്നതിന് നാൽപ്പാമ്പരം കാരണമായി തീരാറുണ്ട്. അപ്പോൾ ഞാൻ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഈ ചെടികളൊക്കെ തന്നെ നമ്മളുടെ ഗൃഹത്തോട് ചേർന്ന് നടാൻ പാടില്ല എന്നേ ഉള്ളൂ. ഗൃഹത്തുനിന്ന് 5 അടിയോ 10 അടിയോ അകലെ നമുക്ക് നടാം. അതായത് ചെറിയ ചെടികളില്ലേ, ഇപ്പം മൈലാഞ്ചി, നാരകം പോലുള്ള ചെറിയ തൈകളൊക്കെ, ചെറിയ ചെടികൾ നമുക്ക് ഗൃഹത്തുനിന്ന് 5 അടി അകലം വെച്ചിട്ട് വളർത്താവുന്നതാണ്. എന്നാൽ വലിയ വൃക്ഷങ്ങൾ നമുക്ക് നമ്മളുടെ ഗൃഹത്തുനിന്ന് 10 അടി അകലത്തിൽ എന്താ പറയുക നട്ട് പരിപാലിക്കാവുന്നതാണ്. അതുകൊണ്ട് ദോഷമില്ല.
എന്നിരുന്നാലും ഇത്തരം കാര്യങ്ങളൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കുക. നമ്മൾ അറിഞ്ഞോ അറിയാതെയോ ചെയ്യുന്ന ചില തെറ്റുകളുടെ ഭാഗമായിട്ട് നമ്മളുടെ കുടുംബത്തിലെ ഗൃഹനാഥന് ദോഷം വരികയും അല്ലെങ്കിൽ നമ്മളുടെ ഗൃഹത്തെ മൊത്തത്തിലത് ബാധിക്കും. നമ്മളുടെ കുടുംബത്തിലെ ഗൃഹനാഥനൊരു ദോഷം വന്നു കഴിഞ്ഞാൽ പിന്നെ ഊഹിക്കാമല്ലോ, നിങ്ങൾക്ക് ഞാൻ പറയേണ്ട ആവശ്യമില്ലല്ലോ. ആ കുടുംബത്തിൻ്റെ നെടുന്തൂണായിരിക്കും ഈ ഗൃഹനാഥൻ. അദ്ദേഹത്തിനൊരാപത്തോ ബുദ്ധിമുട്ടോ എന്തിന് നമ്മളറിയാതെ ചെയ്യണ തെറ്റുകൊണ്ട് മരണം വരെ സംഭവിക്കാം. അതാണ് പറയണത്. നമ്മളറിയാതെ ചെയ്യണ തെറ്റുകൾ കൊണ്ട് പലതരത്തിലുള്ള എന്താ പറയുക ദോഷങ്ങളും ബുദ്ധിമുട്ടുകളും വന്ന് ഭവിക്കും. അപ്പോൾ അത്തരത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രശ്നങ്ങളും ഒഴിവാക്കിക്കൊണ്ട് നല്ല രീതിയിലുള്ള ഒരു സമാധാനവും സന്തോഷവും ഐശ്വര്യപൂർണ്ണമായിട്ടുള്ളൊരു ജീവിതം ഓരോ കുടുംബത്തിനും പ്രദാനം ചെയ്യുന്നതിന് ഇത്തരം ചില കാര്യങ്ങളും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഞാൻ എല്ലാ വീഡിയോയിലും പറയാറുണ്ട്, ഏതൊരു മനുഷ്യൻ്റെ ഏറ്റവും വലിയ സ്വപ്നമാണ് വീട്. നമ്മൾ എന്തിനൊരു വീട് വെക്കുന്നത്? ആ വീട്ടിലെ ഏറ്റവും സന്തോഷത്തിലും സമാധാനത്തിലും ആരോഗ്യത്തോടും ആയുസ്സോടും വൃത്തിയിലും വെടുപ്പിലും ജീവിക്കാൻ വേണ്ടിയിട്ടാണ് ഏതൊരു മനുഷ്യനും. അപ്പോൾ നമ്മൾ പലപ്പോഴും പല കാര്യങ്ങളും വാസ്തുശാസ്ത്രപരമായ ചില അറിവുകളാണ് ഞാൻ ഈ വീഡിയോയിൽ പറയണത്. അറിഞ്ഞോ അറിയാതെ ചെയ്യണ തെറ്റുകളുടെ ഭാഗമായിട്ട് നമുക്ക് കുറേ ബുദ്ധിമുട്ടുകളെ ഫേസ് ചെയ്യേണ്ടതായിട്ട് വരാറുണ്ട്. അപ്പോൾ ആ തെറ്റുകൾ ഇനി ആവർത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഇത്തരത്തിലുള്ള വീഡിയോസൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഉപകാരപ്പെടും എന്ന് ഞാൻ വിശ്വസിക്കണു. ചെറിയ മരങ്ങൾ, നാരകം, അതുപോലെ തന്നെ നമ്മളുടെ മൈലാഞ്ചി പോലുള്ള ചെറിയ വൃക്ഷങ്ങൾ നമ്മളുടെ വീട്ടിൽ നിന്ന് നമുക്ക് 5 അടി അകലെയായിട്ട് നട്ടു വളർത്താം. മൈലാഞ്ചി ഏറ്റവും ഉത്തമം നമ്മളുടെ അതിർത്തിയിൽ നട്ടുപിടിപ്പിക്കണതാണ് കേട്ടോ. അങ്ങനെ നട്ടുപിടിപ്പിക്കുന്നതിലൂടെ നാവേറും കണ്ണേറും അങ്ങനെയുള്ള ദോഷങ്ങളൊക്കെ ഒഴിഞ്ഞു പോകും. വലിയ വൃക്ഷങ്ങൾ എപ്പോഴും നമ്മളുടെ ഗൃഹത്തിൽ നിന്ന് 10 അടി അകലെ വേണം വെച്ച് പിടിപ്പിക്കാൻ. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. എനിക്ക് തോന്നുന്നു എൻ്റെ ഒരു വീഡിയോയിൽ കറിവേപ്പില എവിടെയാണ് വെച്ച് പിടിപ്പിക്കേണ്ടത് എന്നതിനെക്കുറിച്ചൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കാര്യം ഞാൻ എടുത്തു പറയുന്നു, പ്രധാന വാതിലിനെ അഭിമുഖീകരിക്കരുത്. നമുക്ക് ഉമ്മറത്ത് വെച്ച് പിടിപ്പിക്കണതിൽ ഒരു തെറ്റുമില്ല. കറിവേപ്പില ഗൃഹത്തുനിന്ന് മാറിയിട്ട് 10 അടി അകലെ ആയിരിക്കണം കേട്ടോ. ആ കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. അത് വലിയ ചെറിയ രീതിയിലുള്ള എന്താ പറയുക വളരാത്ത തൈകളൊക്കെ ആണെങ്കിൽ 5 അടി അകലത്തിലും ഒരുപാട് വലുതായി പോണ മരമൊക്കെ ആണെങ്കിൽ 10 അടി അകലത്തിലും വേണം വെച്ച് പിടിപ്പിക്കാൻ. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുമെന്ന് ഞാൻ പൂർണ്ണമായിട്ടും വിശ്വസിക്കുന്നു. ഈ വീഡിയോയിൽ നിങ്ങൾക്ക് എന്ത് സംശയം ഉണ്ടെങ്കിലും കമൻറ്റ് ബോക്സിൽ ഒന്ന് ചോദിക്കാവുന്നതാണ്. എനിക്കറിയണ കാര്യം പിന്നെ നമുക്ക് നമ്മുടെ കാരണവന്മാരായിട്ട് പറഞ്ഞു തന്നിട്ടുള്ള കാര്യങ്ങളും തന്നെയാണ് ഞാൻ വീഡിയോയിൽ പറഞ്ഞിട്ടുള്ളത്. നിങ്ങൾക്ക് പൂർണ്ണമായിട്ട് തന്നെ വിശ്വസിക്കാവുന്നതാണ്. പിന്നെ എൻ്റെ വീഡിയോസ് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോസ് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെന്തിട്ടാ കമൻറ്റ് ചെയ്യാനും ഒന്നും മറക്കരുത് കേട്ടോ. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയം വീഡിയോയുമായി ബന്ധപ്പെട്ടതും അല്ലാത്തതും ജ്യോതിഷ സംബന്ധമായിട്ടുള്ള ചില സംശയങ്ങളൊക്കെ നിങ്ങൾക്ക് ചോദിക്കാവുന്നതാണ്. എനിക്കറിയണ കാര്യമാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും നിങ്ങളായിട്ട് ഷെയർ ചെയ്യും. പിന്നെ എൻ്റെ മുന്നത്തെ വീഡിയോസൊക്കെ ചെക്ക് ചെയ്ത് നോക്കാവുന്നതാണ്. ഒരുപാട് കാര്യങ്ങൾ ഞാൻ ഷെയർ ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ സംശയം ഉണ്ടെങ്കിൽ ചോദിക്കുക. ഈ വീഡിയോ എന്തായാലും ആർക്കെങ്കിലുമൊക്കെ ഉപകാരപ്പെടുമെന്ന് ഞാൻ ഉറപ്പിച്ച് വിശ്വസിക്കണു. കാരണം എല്ലാവർക്കും എല്ലാ കാര്യങ്ങളും അറിയണമെന്നില്ലല്ലോ.